ഹായ്. അപ്പോൾ എൻ്റെ അല്ലുവിൻ്റെ കുത്തിയോട്ടത്തിൻ്റെ അരങ്ങേറ്റവുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണിത്. ഞങ്ങളുടെ ചിറ്റുളങ്ങരക്കാരുടെ ഏറ്റവും വലിയൊരു വഴിപാടാണ് കുത്തിയോട്ട വഴിപാട്. ഇതിപ്പം മാസങ്ങളോളം കുത്തിയോട്ടം നടത്താൻ വേണ്ടി ആശാന്മാരും കുട്ടികളും ഇങ്ങനെ നിരന്തരം പ്രാക്ടീസ് ചെയ്തിട്ടാണ് മനോഹരമായിട്ടുള്ളൊരു കുത്തിയോട്ട ചുവട് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കാണുന്ന എൻ്റെ കുട്ടികളാണ്, എൻ്റെ ട്യൂഷൻ കുട്ടികളും മോനുമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് ഒരുമിച്ച് അമ്പലത്തിൽ പോയതും. അമ്പലത്തിൽ ചെന്ന് തൊഴുതു. രാവിലെ തന്നെ പോയി. അവിടെ ഇപ്പം മകരഭരണി നടക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ അമ്പലത്തിൽ നടക്കുന്നുണ്ട്. രാവിലെ തന്നെ 8 മണിക്ക് മുന്നേ എല്ലാ രക്ഷിതാക്കളും കുട്ടികളും ചേർന്ന് അമ്പലത്തിലെത്തി ദേവിയെ കണ്ടു തൊഴുതു. ദക്ഷിണ വെക്കണമായിരുന്നു. അപ്പം അതിനുവേണ്ടിയാണ് എല്ലാവരും അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. 3 മാസക്കാലങ്ങളായിട്ട് കുട്ടികൾ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ കുട്ടികളെല്ലാവരും ചേർന്ന് കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. ഈ പുറകിൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപനിഷത്ത് നടത്തിയിരുന്നു കഴിഞ്ഞ ജനുവരി ആദ്യവാരം തന്നെ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തെർമോക്കോൾ കൊണ്ട് നിർമ്മിച്ച് വെച്ചിരിക്കുന്ന കുതിരയാണ്, ഒരു രഥമാണ്. അതിൻ്റെ മുകളിലൊക്കെ കുട്ടികൾ വളരെ സന്തോഷത്തോടെ കയറി അവരുടെ അതിനടുത്തൊക്കെ നിർത്തി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരുടെയും മുഖത്ത് ആ സന്തോഷം. കുഞ്ഞുങ്ങളെല്ലാവരും രാവിലെ തന്നെ റെഡിയായി. അവർക്ക് അരങ്ങേറ്റം എന്ന് പറയുന്നത് വളരെ സന്തോഷവും ആകാംക്ഷയും ചുവടുകളൊക്കെ നന്നായിട്ട് ചെയ്യുമോ എന്നൊക്കെ ഉള്ള ഒരു രീതിയായിരുന്നു. എല്ലാവരും ഭയങ്കര സന്തോഷത്തോടാണ് വന്നത്. രാവിലെ തന്നെ അവർ എന്നും കുത്തിയോട്ട ചുവട് പഠിക്കാൻ പോകുമ്പോൾ ഇടുന്ന തോർത്തും ബനിയനും ഇട്ടിട്ടാണ് വന്നത്. അത് അതിമനോഹരമായിട്ടുള്ളൊരു കുതിര അവിടെ ഉണ്ടാക്കിക്കൊണ്ടെന്ന് വെച്ചിരുന്നു. അത് തെർമോക്കോൾ കൊണ്ട് നിർമ്മിച്ചൊരു രഥമായിരുന്നു കേട്ടോ. അപ്പോൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാകത്തില്ലെങ്കിൽ അടുത്ത് ചെല്ലുമ്പോഴത്തേനും അതിമനോഹരമായിട്ട് ചെയ്തു വെച്ചേക്കുന്ന ഒരു രഥം. അതിൻ്റെ മുകളിലും കയറി കുട്ടികളെ നിർത്തി രക്ഷിതാക്കൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അത് ഉപനിഷത്ത് തീർന്നു, ജനുവരി 18-ാം തീയതി വരെ ആയിരുന്നു. അപ്പോൾ എങ്കിലും ഇത് ഇതുവരേക്കും അവിടുന്ന് മാറ്റിയിട്ടില്ല ഈ കുതിരയെ. അപ്പോൾ അതിന് ചുറ്റും നിന്ന് അല്ലുവിൻ്റെ ഫോട്ടോസും എടുത്തു, ഞാനും കൂടി ചേർന്ന് വരുന്നൊരു വീഡിയോ എടുത്തു. അപ്പോൾ എല്ലാവരുടെയും മുഖത്ത് വളരെ വലിയ സന്തോഷം ആയിരുന്നു കാണുന്നത്. കുട്ടികളൊക്കെ അതേ അവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയുകയും സംസാരിക്കുകയും നടക്കുകയൊക്കെ ചെയ്യുന്നു. എൻ്റെ അല്ലു ഇതാ പയ്യെ ആ തെർമോക്കോളിലൊക്കെ ഒന്ന് തൊട്ട് നോക്കി, ഇതെങ്ങനെയാണ് ഇത് ചെയ്തേക്കുന്നതെന്നൊക്കെ ആണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ എപ്പോഴും ഭയങ്കര സംശയങ്ങളാണ്. പതുക്കെ എൻ്റെ അടുത്തോട്ട് വരികയാണ് അതിനെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ ചോദിക്കാം. പിന്നീട് സംശയത്തോടെ സംശയം. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കളത്തട്ടിലൊക്കെ കയറിയിരുന്നു. പിന്നീട് ചോടാശാനും മറ്റാശാന്മാരും വന്ന് എല്ലാ കുട്ടികളെയും ഒരുമിച്ച് തൊഴിയിപ്പിക്കാനായിട്ട് കൊണ്ടുപോയി. ആദ്യം തന്നെ നമ്മുടെ തെക്കുവശത്തുള്ള ഗണപതി അമ്പലത്തിലാണ് തൊഴിയിപ്പിച്ചത്. എല്ലാ കുട്ടികളും വരി വരിയായിട്ട് ആശാൻ്റെ പുറകിൽ ഇങ്ങനെ നടന്നുപോയി.
അങ്ങനെ ഒരുമിച്ച്, അതായത് പേരൻസും അതിൻ്റെ പുറകിന് തന്നെ ഇങ്ങനെ നടന്നു തൊഴുവായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് നമുക്ക് ദക്ഷിണ വെക്കേണ്ടതായിട്ടുണ്ടായിരുന്നു അകത്ത്. അപ്പോൾ എല്ലാ കുട്ടികളും ഇങ്ങനെ നടക്കുകയാണ്. അല്ലു ആകെ പ്ലിങ്ങടിച്ച് എന്ത് ചെയ്യണം എന്നറിയാതെ ഒരവസ്ഥയാണ്. പുള്ളിക്കാരൻ എല്ലാത്തിലും ഒരു ടെൻഷനുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ള കുട്ടികൾ ചെയ്യുന്ന പോലെ നോക്കി ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോവുകയാണ്. നേരെ പിന്നീട് നമുക്ക് അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള നാഗരാജാവ് നാഗേക്ഷി അമ്മയുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. അവിടത്തേക്ക് തിരിഞ്ഞ് ഇങ്ങനെ നടന്ന് എല്ലാവരും ഒരുമിച്ച് നടന്ന് അമ്പലത്തിൻ്റെ മുന്നിലെത്തി തൊഴുകയാണ്. അവിടെ നമുക്ക് മഞ്ഞൾ പ്രസാദം വെച്ചിട്ടുണ്ടായിരിക്കും. സാധാരണ നമ്മൾ എപ്പോഴും നമ്മൾ വന്ന് തൊഴുന്നൊരു സ്ഥലമാണ്. നമുക്ക് ഏറ്റവും സന്തോഷവും സമാധാനവും തരുന്നൊരു സ്ഥലമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും പോകുന്നൊരു അമ്പലമാണ്. എപ്പോഴും എന്ത് പ്രശ്നം വന്നാലും നേരെ അമ്പലത്തിലേക്ക് പോകും. അവിടെ ചെന്ന് കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേനും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറും. അപ്പം ദേവിയുടെ ഏറ്റവും ഇഷ്ട വഴിപാടാണ് കുത്തിയോട്ടം. അപ്പം അത് ശിവരാത്രി മുതലാണ് നമുക്ക് നടത്തുന്നത്. 7 ദിവസത്തേക്ക് നടത്തും. ചെട്ടികുളങ്ങരക്കാരുടെ എല്ലാം ഏറ്റവും വലിയ സന്തോഷവും വരും വർഷങ്ങളിലെ കാത്തിരിപ്പും കുംഭഭരണി, കുത്തിയോട്ടം, പൊങ്കാല, പറക്കെഴുന്നള്ളത്ത്, അങ്ങനെ ഉത്സവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ചെട്ടികുളങ്ങര. ചെട്ടികുളങ്ങര കുത്തിയോട്ടം അല്ലെങ്കിൽ കുംഭഭരണി എന്ന് പറയുന്നത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണ്. ഒരു തനതായ കല. അപ്പം ഞങ്ങളുടെ 13-ാം കരയായിട്ടുള്ള നടക്കാവിൽ ഇപ്പോൾ പുതുതായിട്ടൊരു സമിതി രൂപീകരിച്ചാണ്. അപ്പോൾ ആശാൻ ഇവിടങ്ങളിലുള്ള കുറച്ച് കുട്ടികൾ പ്രാക്ടീസ് തുടങ്ങി. അങ്ങനെ 3 മാസം കൊണ്ട് കുട്ടികൾ എല്ലാ ദിവസവും 7 മണി തൊട്ട് 10 മണി വരെ പോയി പഠിച്ച് പഠിച്ച് അങ്ങനെ അരങ്ങേറ്റമായിരിക്കുകയാണ്. അപ്പോൾ അവിടെ നാഗദൈവങ്ങളെയൊക്കെ തൊഴുത ശേഷം നേരെ കുളത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ അമ്പലത്തിലെ കുളമാണിത്. അവിടെ നിറച്ചും സിലോപ്പിയ മീനുകളെ ഇഷ്ടം പോലെ വളർത്തുന്നുണ്ട്. നമുക്ക് കാലിടുമ്പോഴത്തേന് വളരെ സന്തോഷമാണ്. അങ്ങനെ എല്ലാവരും ഇറങ്ങി ആശാന എല്ലാവരുടെയും ദേഹത്തേക്ക് കുറച്ച് വെള്ളമൊക്കെ തളിച്ചു. അങ്ങനെ നേരെ എല്ലാവരും നമ്മുടെ ദേവിയുടെ മുന്നിലേക്ക് പോവുകയാണ്. അങ്ങനെ വരി വരിയായിട്ട് കുട്ടികൾ പോകുമ്പോൾ കാണുന്നത് തന്നെ നമുക്ക് വളരെ സന്തോഷം തോന്നും. അങ്ങനെ ഞങ്ങളും തൊട്ട് പുറകിൽ തന്നെയുണ്ട്. ദക്ഷിണ കൊടുക്കണമായിരുന്നു. പാക്കും മെറ്റയും 1 രൂപ നാണയമായിട്ടാണ് കൊടുക്കുക. അപ്പോൾ അമ്പലത്തിൽ കയറാൻ വേണ്ടി കുട്ടികൾ ഇങ്ങനെ അങ്ങോട്ട് പോയി ബനിയനൊക്കെ ഊരിയിട്ട് വേണമായിരുന്നു കയറാൻ. അപ്പോൾ അങ്ങനെ കുഞ്ഞുങ്ങൾ അങ്ങോട്ട് പോയി അമ്പലത്തിൻ്റെ വടക്കേ നടയിലെത്തി. വടക്കേ നടയിൽ വെച്ച് ബനിയനൊക്കെ ഊരി എല്ലാവരും അങ്ങോട്ട് കയറാനായിട്ട് തുടങ്ങുകയാണ് അമ്പലത്തിനകത്തേക്ക്. ഒപ്പം നമ്മുടെ ആശാനും മറ്റ് ആൾക്കാർ ചോടാശാന്മാരുണ്ട്. പിന്നെ നേരത്തെ അരങ്ങേറ്റം കഴിഞ്ഞ കുഞ്ഞുങ്ങളുണ്ട്. ഇപ്പം ഇനി അരങ്ങേറ്റം നടത്താൻ പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ എല്ലാവരും നമ്മൾ ദേവിയുടെ മുന്നിലേക്ക് പോവുകയാണ് അനുഗ്രഹം വാങ്ങാനായിട്ട്. ദേവിയുടെ തിരുനടയിൽ ദക്ഷിണ വെച്ച് ചുറ്റി തൊഴുത് പ്രസാദവും വാങ്ങിച്ചാണ് വരിക. അപ്പോൾ അത് തൊഴുതിറങ്ങി ഇറങ്ങിക്കഴിഞ്ഞു നേരെ എല്ലാവരും കൂടെ പുറത്തേക്ക് വരുന്ന ഭാഗങ്ങളാണ്. പിന്നീട് അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിർത്തി കുഞ്ഞുങ്ങളെ എല്ലാവരെയും നിർത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പോൾ പിന്നീട് പേരൻസിനെയും നിർത്തി എല്ലാവരുമായിട്ട് ഒരുമിച്ചൊരു ഫോട്ടോ എടുത്തു. ഇത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരികയാണ്. വൈകിട്ട് കാണാം. വൈകിട്ടാണ്.